നമസ്കാരം. അല്പസമയം മുമ്പ് തത്വമയി ന്യൂസിൻ്റെ ഒരു ബ്രേക്കിംഗ് വാർത്തയുണ്ടായിരുന്നു. അത് അഫ്ഗാനിസ്ഥാനിൽ ഇന്നലെ പിടിയിലായ ഒരു മലയാളി ഭീകരവാദിയെക്കുറിച്ചാണ്. ആ വാർത്തയിൽ ഒരല്പം തിരുത്തുണ്ട്. ആ വാർത്തയിൽ നമ്മൾ അപ്പോൾ കിട്ടിയ വിവരം അനുസരിച്ച് പറഞ്ഞിരുന്നതെന്ന് ഈ പിടിയിലായ സനുൽ ഇസ്ലാം എന്ന് പറയുന്ന വ്യക്തി പാലക്കാട്ടുകാരനാണ് എന്നാണ്. പക്ഷേ അയാൾ പാലക്കാട്ടുകാരനല്ല, അയാൾ കോഴിക്കോടുകാരനാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഇയാളെ ഇന്ന് പിടിച്ചു എന്നാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്. പക്ഷേ ഇയാളെ ഇന്നലെയാണ് താലിബാൻ പോലീസ് അറസ്റ്റ് ചെയ്തത്. ബാക്കി ഇയാളെക്കുറിച്ച് പറയുന്ന വിവരങ്ങൾ ഇപ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഉറപ്പ് പറയാവുന്ന ഒരു കാര്യം ഇയാൾ മലയാളിയാണ് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, ഇയാൾ താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാനിൽ ചെന്നത് ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന തീവ്രവാദി സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാനും അവിടെ തീവ്രവാദി ആക്രമണങ്ങൾ സംഘടിപ്പിക്കാനുമാണ് എന്നാണ് താലിബാൻ പോലീസ് പറയുന്നത്. ഈ ഒരു സംശയത്തിൻ്റെ പേരിലാണ് ഇയാളെ പിടിച്ചിട്ടുള്ളത്. ഇയാൾ ഇന്ത്യക്കാരനാണ്. സൗത്ത് ഇന്ത്യയിലെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്തു നിന്നുള്ള ആളാണ് എന്ന് അഫ്ഗാൻ പോലീസ് ഇപ്പോൾ കൺഫേം ചെയ്തിട്ടുണ്ട്. അവരുടെ ഒരു അലേർട്ടിൽ പറയുന്നത്, an Indian citizen Sanul Islam Ullattuppara എന്നാണ് സ്ഥലപ്പേരോ വീട്ടുപേരോ ആവാം. An Indian national has been detained by Taliban police in Kandahar province yesterday. Hailing from Kozhikode in Kerala, he reportedly entered Afghanistan via Tajikistan. Tajikistan വഴിയാണ് ഇയാൾ അഫ്ഗാനിസ്ഥാനിലെത്തിയത്. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെത്തി പോലീസിൻ്റെ പിടിയിലാകുമ്പോൾ എന്തിനു വേണ്ടിയാണ് താൻ അഫ്ഗാനിസ്ഥാനിലെത്തിയതെന്ന് കൃത്യമായി വിശദീകരിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ അതിനൊരു വിശ്വാസയോഗ്യമായ ഉത്തരം പറയാനോ ഈ സനുൽ ഇസ്ലാമിന് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇയാൾ പിടിയിലായത് എന്ന് പറയുന്നു. ഈ താലിബാൻ ഇതിനെ സംബന്ധിച്ച് ഇതുവരെ ഔദ്യോഗികമായിട്ട് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പ്രസ്താവന പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ അഫ്ഗാനിസ്ഥാനിലെയും പാകിസ്ഥാനിലെയും താലിബാൻ വാച്ചേഴ്സിൻ്റെ എല്ലാ പേജുകളിലും അല്ലെങ്കിൽ ട്വിറ്റർ പേജുകളിലുമൊക്കെ ഈ വാർത്ത ഇതിനോടകം വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ഈ കഴിഞ്ഞ വാർത്തയിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചില്ല. നമ്മൾ ആദ്യമായിട്ട് താലിബാൻ പോലീസ് ഈ വാർത്തയ്ക്കൊപ്പം അവരുടെ സ്റ്റേറ്റ്മെൻറ്റിനോടൊപ്പം പുറത്തു കൊണ്ടുവന്ന അല്ലെങ്കിൽ പുറത്തുവിട്ട ചിത്രം, ഒരു ചിത്രം കൂടി നമ്മൾ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കുകയാണ്. ഇയാളാണ് സനുൽ ഇസ്ലാം എന്നാണ് താലിബാൻ പോലീസ് പറയുന്നത്. ഇയാൾ മലയാളിയാണെന്നും കോഴിക്കോടുകാരനാണെന്നും മാത്രമാണ് നമുക്ക് ഇപ്പോഴുള്ള വിവരം. ഈ വിവരത്തിൽ കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മൾ പ്രേക്ഷകരെ അറിയിക്കുന്നതാണ്. പക്ഷേ താജിക്കിസ്ഥാൻ വഴിയാണ് ഇയാൾ വന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ പിന്നിലൊരു കൃത്യമായ പദ്ധതിയുണ്ട്. ഇയാൾ Afghanistan ലക്ഷ്യമാക്കി തന്നെ വന്നതാണ്. താലിബാൻ ഭരിക്കുന്നിടത്ത് ഇസ്ലാമിക് സ്റ്റേറ്റിന് എന്ത് കാര്യം എന്നുള്ളതാണ് താലിബാൻ ചോദിക്കുന്നത്. താലിബാനെ സംബന്ധിച്ചിടത്തോളം താലിബാൻ ഇസ്ലാമിക് സ്റ്റേറ്റിനെ ഒരു ശത്രുവായിട്ട് തന്നെയാണ് കാണുന്നത്. ഇതിനിടയിൽ മറ്റൊരു രസം, പാകിസ്ഥാൻ ബേസ് ചെയ്തിട്ടുള്ള ചില ഗ്രൂപ്പുകൾ, ചില സംഘടനകളും ചില വ്യക്തികളുടെയും ട്വിറ്റർ പേജുകളിൽ ആരോപിക്കുന്നത് ഈ സനുൽ ഇസ്ലാം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു റോയുടെ ഏജൻറ്റാണ്, ഇന്ത്യൻ ഏജൻറ്റാണ് ഇയാൾ അഫ്ഗാനിസ്ഥാനിലെത്തിയത്. അത് കൃത്യമായി മറ്റൊരു തെറ്റിദ്ധരിപ്പിക്കാനോ അല്ലെങ്കിൽ അന്വേഷണം വഴിതിരിച്ചു വിടാനോ ഉള്ള ഒരു സംഘടിത ശ്രമമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഫ്ഗാനിസ്ഥാനിലെ ജനങ്ങൾക്ക് ഭാരതത്തോടെ വലിയ ഒരു വികാരപരമായ അടുപ്പമുണ്ട്. അത് താലിബാൻ ഭരിച്ചാലും ആര് ഭരിച്ചാലും ഭാരതത്തെയാണ് പാകിസ്ഥാനേക്കാൾ കൂടുതൽ അവർ നെഞ്ചോട് ചേർക്കുന്നത്. അതിന് സാംസ്കാരികമായും ചരിത്രപരമായും ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിനെ അട്ടിമറിക്കാൻ വേണ്ടി India ശ്രമിക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടിയാണ് ഈ ഒരു അറസ്റ്റിൻ്റെ പിന്നിലൂടെ ഇവർ അത് മറ്റൊരു തരത്തിലേക്ക് വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് താലിബാനെതിരെ നീങ്ങുന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായിട്ട് തന്നെ പാകിസ്ഥാൻ്റെ പിന്തുണയുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം പാകിസ്ഥാൻ ആർമിയുടെ നിരവധി ജവാന്മാരാണ് ഇതിനോടകം താലിബാനികളാൽ കൊല്ലപ്പെട്ടത്. താലിബാൻ അതിർത്തി പ്രദേശത്ത് പാകിസ്ഥാൻ പട്ടാളത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാൻ പട്ടാളത്തിന് ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത രീതിയിൽ താലിബാൻ്റെ അവിടെയുള്ള അക്രമങ്ങളും പ്രവർത്തികളും അതിർത്തി ലംഘിക്കലും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാൻ ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസരത്തിൽ ഇങ്ങനെ ഒരു വിഷയം വഴിതിരിച്ചു വിടാനാണ് അവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മൾ അറിയുന്നതനുസരിച്ച് ഇപ്പോൾ ഇയാളെ അവർ പോലീസ്, താലിബാൻ പോലീസ് ഇയാളെ പിടിച്ചുവെങ്കിലും കുറച്ചുകൂടി വലിയ അതോറിറ്റിക്ക്, ഇൻ്റലിജൻസ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിന് ഇയാളെ ചോദ്യം ചെയ്യാനായി അവർ വിട്ടുകൊടുത്തിട്ടുണ്ട്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ഇന്നലെ അറസ്റ്റ് ചെയ്ത ആൾ ഇന്ന് ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടക്കുകയാണ്. ഇയാളെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മാത്രമേ നമ്മൾക്ക് ഇയാളെ സംബന്ധിച്ച് കൂടുതൽ വിവരം, ഇയാൾ എന്തിനവിടെ എത്തി, ഇയാൾ യഥാർത്ഥത്തിൽ മലയാളിയാണോ എന്നുള്ള ഒക്കെയുള്ള കാര്യങ്ങൾ സ്ഥിരീകരിക്കാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇയാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്ത പുറത്തുവിട്ട അതേ ഹാൻഡിലുകളെല്ലാം പറയുന്ന ഒരു കാര്യം, Afganistan പോലീസിൻ്റെ കണക്കനുസരിച്ച് 2014 മുതൽ ഇങ്ങോട്ട് അഫ്ഗാനിസ്ഥാനിൽ എത്തിയ ഇന്ത്യക്കാർ, ഇതുപോലെ ആടുമേയ്ക്കാനെന്നൊക്കെ പറഞ്ഞ് IS ചേരാനൊക്കെ പോയി കൊല്ലപ്പെട്ട ഇന്ത്യക്കാരുണ്ട്. അവർ അമേരിക്കക്കാരുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്, താലിബാനികളുടെ കൈകൊണ്ട് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിലൊരാളെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഒരാളെ പിടിച്ച് നിർത്തിയപ്പോൾ മറ്റൊരു തീവ്രവാദി അയാളോട് സംസാരിക്കുന്നത് മലയാളമാണോ എന്ന് തിരുവനന്തപുരം MP Sasi Tharoor ഒരു സംശയം പ്രകടിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്നൊക്കെ വളരെ വ്യക്തമായിട്ട് ഇവർ പറയുന്നത്, ഈ പറയുന്ന 11 പേർ ഇതിനോടകം 2014 മുതൽ ഇങ്ങോട്ട് ഇന്ത്യക്കാർ അഫ്ഗാനിസ്ഥാനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ കൊല്ലപ്പെട്ടതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ മലയാളികളാണ്, കേരളത്തിൽ നിന്നുള്ളവരാണ് എന്നാണ് താലിബാൻ പോലീസ് തന്നെ ഇപ്പോൾ പറയുന്നത്. ഈ കണക്കുകളൊന്നും ശരിയാവണമെന്നില്ല, 11 പേരായിരിക്കില്ല, അതിൽ കൂടുതൽ ആൾക്കാരുണ്ട്. പിന്നെ ISൻ്റെ മേഖലകളിൽ, സ്വാധീന മേഖലകളിൽ കഴിഞ്ഞിരുന്ന നിരവധി ആൾക്കാരെ ഇപ്പോൾ താലിബാൻ ജയിലിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകളൊന്നും കൃത്യമാവണമെന്നില്ല. പക്ഷേ ഒരു കാര്യം വളരെ കൃത്യമായി നമ്മൾക്ക് ഉറപ്പിക്കാം, താലിബാൻ ആയാലും ഇസ്ലാമിക് സ്റ്റേറ്റ് ആയാലും ഇനി അൽ ഖ്വയ്ദ ആയാലും അൽ ഖ്വയ്ദയുടെ മറ്റൊരു വിഭാഗമായ അൽ നുസ്ര ആയാലും ഇതിലെല്ലാം മലയാളി ടച്ചുണ്ട്. കേരളം അങ്ങനെയൊന്നുമല്ല, കേരളം മറ്റെന്തൊക്കെയോ ആണ്, വേറൊരു തലത്തിലാണ് നിൽക്കുന്നതെന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ നിരന്തരം പ്രസംഗിക്കുന്ന എല്ലാവർക്കുമായി ഈ വാർത്തയും സമർപ്പിക്കുകയാണ്. നമസ്കാരം.